സുൽത്താൻ ബത്തേരി നഗരത്തോട് ചേർന്ന് എന്നാൽ ശാന്തമായ അന്തരീക്ഷത്തിൽ ഒരു പുതിയ വീട്ടിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ തീർച്ചയായും കാണുക. ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ മൂലങ്കാവിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 8 സെന്റ് സ്ഥലവും മനോഹരമായി പണിതുകൊണ്ടിരിക്കുന്ന ഒരു വീടുമാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുക. നഗരത്തിരക്കുകളിൽ നിന്നും വെറും 4 കിലോമീറ്റർ മാത്രമേ ഇവിടേക്ക് ദൂരമുള്ളൂ. ഇതൊരു 3 BHK വീടാണ്. 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, വിശാലമായ മുറ്റം, വെള്ളം, വൈദ്യുതി, റോഡ്, ആരാധനാലയങ്ങൾ, വിദ്യാലയങ്ങൾ, ഗവൺമെൻറ് ഓഫീസുകൾ, ആശുപത്രി, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നീ സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് പണി നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും അല്ലാത്ത പക്ഷം മുഴുവൻ പണി തീർത്തും വീട് കൊടുക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.